പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ നമ്മുടെ യെശയ്യാ പ്രവചനം ആറിൻ്റെ ബാക്കി ഭാഗത്തേക്ക് വരികയാണ്. നാലാമത്തെ വാക്യം, അവയുടെ ശബ്ദഘോഷത്താൽ പൂമുഖത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയും ദേവാലയം ധൂമപൂരിതമാവുകയും ചെയ്തു. അഞ്ചാം വാക്യം, ഞാൻ പറഞ്ഞു, എന്താണ്? ആ എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെ മുഖാമുഖം യെശയ്യാ കണ്ടുമുട്ടുകയാണ്. ഉന്നതമായ സിംഹാസനത്തിൽ ദൈവമായ കർത്താവ് ഇരിക്കുന്നത് കണ്ടു. ഈ ആറാം അധ്യായത്തിൻ്റെ തൊട്ടു മുമ്പുള്ള ഭാഗം, അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം എന്താ എഴുതിയിരിക്കുന്നതെന്ന് ഉറക്കെ ഒന്ന് വായിക്കാം ഒരാൾ. യെശയ്യാ പ്രവചനം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം. മതി. മറ്റാർക്കും വസിക്കാൻ ഇടം കിട്ടാത്ത വിധം വീടോട് വീട് ചേർത്ത് വയലോട് വയൽ ചേർത്ത് അതിൻ്റെ മധ്യത്തിൽ തനിച്ചു വസിക്കുന്നവർക്ക് ദുരിതം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്. ആറാം അധ്യായത്തിൽ യെശയ്യാ ദൈവത്തെ മുഖാമുഖം കണ്ടുമുട്ടുന്നു. അതിനു മുമ്പ് യെശയ്യാ ലോകത്തെ നോക്കിയിട്ട് പറഞ്ഞു, എന്തു പറഞ്ഞു? ആ നിനക്ക് ദുരിതം, നിനക്ക് ദുരിതം, നീ നശിക്കും, നീ ഗതി പിടിക്കില്ല, നീ നന്നാവില്ല. യെശയ്യാ പറയുകയാണ് എന്താണ്? ആ മറ്റാർക്കും വസിക്കാൻ ഇടം കിട്ടാത്ത വിധം വീടോട് വീട് ചേർത്ത് വയലോട് വയൽ ചേർത്ത് അതിൻ്റെ മധ്യത്തിൽ തനിച്ച് വസിക്കുന്നവർക്ക് ദുരിതം. വീണ്ടും പതിനൊന്നാം വാക്യം, ലഹരി പാനീയങ്ങളുടെ പിന്നാലെ ഓടാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞു കുടിച്ച് മതിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. വീണ്ടും പതിനെട്ടാം വാക്യം, നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചിഴയ്ക്കുന്നവന് ദുരിതം, പാപത്തെ കയറ് കെട്ടി വലിക്കുന്നവന് ദുരിതം. ഇരുപത്, തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം, പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും വിളിക്കുന്ന ഗണിക്കുന്നവന് ദുരിതം, മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കരുതുന്നവന് ദുരിതം, തന്നെ തന്നെ ജ്ഞാനിയെന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുന്നവന് ദുരിതം, വീഞ്ഞു കുടിക്കുന്നതിൽ വീരന്മാരും വിവിധതരം മദ്യം കൂട്ടിക്കലർത്തുന്നതിൽ വിരുദ്ധന്മാരുമായവർക്ക് ദുരിതം. അങ്ങനെ ഒൻപത് കൂട്ടം ആളുകൾക്ക് ദുരിതം ദുരിതം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന യെശയ്യാ ആറാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ വന്നപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? യെശയ്യാ പറയാണ്, എനിക്ക് ദുരിതം. യെശയ്യാ പറയുകയാണ്, എനിക്ക് ദുരിതം. എന്താ എൻ്റെ പ്രശ്നം? എന്താ? ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനാണ്, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെ മുഖാമുഖം കണ്ടുമുട്ടുന്നവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ത്? ആ ഞാനാണ് കുഴപ്പം എന്ന് ചിന്തിക്കാനുള്ള കഴിവ്.
എനിക്കാണ് കുഴപ്പം. ദൈവത്തെ മുഖാമുഖം കണ്ടുമുട്ടിയിട്ടില്ലാത്ത സമയത്ത് നമ്മൾ എന്തു പറയും? ആ, അവന് കുഴപ്പം, അവൻ ശരിയല്ല, അവള് ശരിയല്ല, ഇവൻ ശരിയല്ല, ഇവര് ശരിയല്ല, ആ അവന് ദുരിതം, നീ നശിച്ചു പോടാ, നീ നന്നാകത്തില്ലടാ, നീ ഗതി പിടിക്കത്തില്ലടാ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. ദൈവത്തെ മുഖാമുഖം കണ്ടുമുട്ടാത്തവർ, മറ്റുള്ളവരിലേക്ക് നോക്കിയിരിക്കുന്നവർ. ദൈവത്തെ മുഖാമുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവനവനിലേക്ക് തന്നെ നോക്കാനുള്ള വലിയ ഒരു വിളിയാണ് ലഭ്യമാകുന്നത്. എനിക്ക് ദുരിതം, എടാ എനിക്കെന്തോ കുഴപ്പമുണ്ടല്ലോ. ദൈവത്തെ ഞാൻ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് എനിക്ക് ദുരിതം, എനിക്കൊരു കുഴപ്പമുണ്ട്. എന്താണ്? ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ള, ഞാൻ കുറച്ചു മുമ്പേ ഞാൻ കുറച്ചു മുമ്പേ ഈ നാട്ടുകാർക്ക് മുഴുവൻ ദുരിതമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ നാവിനെ മലിനപ്പെടുത്തിയവനാണ്. ഈ നാട്ടുകാർക്ക് മുഴുവൻ ദുരിതമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ നാവിനെ മലിനപ്പെടുത്തിയവനാണ്. എനിക്ക് ദുരിതം, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനാണ്, അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെ മുഖാമുഖം കാണുന്നവർക്ക് മാത്രമേ സ്വന്തം കുറവുകളെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തെ മുഖാമുഖം കാണുന്നവർക്ക് മാത്രമേ ദൈവവുമായുള്ള, ഞാൻ ആദ്യം പറഞ്ഞ ആത്മാവിൻ്റെ തലത്തിലേക്ക് കടന്ന് ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് കടന്നു വരുന്നവർക്ക് മാത്രമേ സ്വന്തം കുറവുകളെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ, അതിനെ നികത്തി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ യേശയ്യ പറയുന്നു, എനിക്ക് ദുരിതം, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനാണ്, അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. പ്രിയമുള്ളവരെ, എന്നിട്ട് വീണ്ടും പറയുകയാണ്, എന്നാ എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. കണ്ടോ, സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കും. അങ്ങനെ ദർശിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുറവുണ്ടെന്ന് തിരിച്ചറിയാൻ സാധ്യമായത്. നമുക്കും അങ്ങനെ സാധിക്കും. മറ്റുള്ളവരിലേക്ക് കണ്ണു നട്ടിരിക്കാതെ, അവൻ എന്തൊക്കെ കുറവുണ്ട്, അവൻ എന്തൊക്കെ ഇല്ലായ്മയുണ്ടെന്ന് നോക്കിയിരിക്കാതെ, എനിക്കെന്തൊക്കെ കുറവുണ്ടെന്ന് നോക്കാൻ ദൈവവുമായുള്ള അഭേദ്യമായ ബന്ധം എന്നെ സഹായിക്കും. ഇനി എന്താണ് ആറാം വാക്യത്തിൽ? അപ്പോൾ സെറാഫുകളിൽ ഒന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, സെറാഫുകളിൽ ഒന്ന് എന്താ യേശയ്യ പറഞ്ഞ, എനിക്കൊരു കുറവുണ്ട്, എന്താണ്? എൻ്റെ അധരം അശുദ്ധമാണ്. അപ്പോൾ എന്താണ്? സെറാഫുകളിലൊന്ന് ഒരു അഗ്നിക്കൊടിലെടുത്ത് അതിലെ അഗ്നി അവൻ്റെ നാവിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, നിന്റെ നാവിനാണല്ലോ പ്രശ്നമെന്ന് നീ പറഞ്ഞത്, ആ ഇതാ, ഇത് ശുദ്ധിയായിരിക്കുന്നു.
നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ നാവ് ശുദ്ധിയായിരിക്കുന്നു. പൗരസ്ത്യ സഭകളിൽ വിശുദ്ധ കുർബാന പ്രത്യേകമായും നൽകപ്പെടുമ്പോൾ വൈദികൻ പറയുന്ന ഒരു വാക്കുണ്ട്. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും രോഗങ്ങളുടെ സൗഖ്യത്തിനും നിത്യ ജീവനുമായി സത്യവിശ്വാസിക്ക് നൽകപ്പെടുന്നു. കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാകുന്ന ഈ തീക്കട്ട നിന്റെ നാവിലേക്ക് വെച്ചു തരുന്നത് നിന്റെ നാവിനെ അഭിഷേകമുള്ളതാക്കി മാറ്റാനാണ്. നിന്റെ നാവിൻ്റെ ആ അഭിഷേകക്കുറവിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ തീക്കട്ട സ്വീകരിച്ചിട്ട് പുറത്തേക്കിറങ്ങി വീണ്ടും ഈ നാവിനെ അശുദ്ധമാക്കരുത്. തീക്കട്ട സ്വീകരിച്ചിട്ട് പുറത്തേക്കിറങ്ങി വീണ്ടും ഈ നാവിനെ അശുദ്ധമാക്കരുത്. പ്രിയമുള്ളവരെ, നമ്മുടെ നാവിൻ്റെ അഭിഷേകം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ നാവിൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് പലയിടത്തു നിന്നും നമ്മൾ തിരസ്കരിക്കപ്പെട്ടത്. നമ്മുടെ നാവ് കൃത്യമായി നാം ഉപയോഗിക്കാത്തത് കൊണ്ടാണ് പലയിടത്തു നിന്നും നാം മാറ്റി നിർത്തപ്പെട്ടത്. പലരുടെയും മുമ്പിൽ നമ്മൾ നാണം കെട്ടുപോയത്, പലരുടെയും മുമ്പിൽ നമ്മുടെ മാന്യത നഷ്ടപ്പെട്ടു പോയത് നമ്മുടെ നാവിൻ്റെ പിഴവ് കൊണ്ടാണ്, നമ്മുടെ നാവിനെ അടക്കി വെക്കാത്തത് കൊണ്ടാണ്, നമ്മുടെ നാവിൻ്റെ അഭിഷേകം നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ ഒരു മനുഷ്യൻ, എനിക്കൊരു കുറവുണ്ട്, അത് എൻ്റെ നാവാണ്. അതെൻ്റെ നാവാണ് എൻ്റെ കുറവ്. ഇതാ കുറവ് ഏറ്റുപറയാൻ തയ്യാറായപ്പോൾ അതിനെ പരിഹരിക്കുന്ന ദൈവം. കുറവ് ഏറ്റുപറയാൻ തയ്യാറായപ്പോൾ അതിനെ പരിഹരിക്കുന്ന ദൈവം.